Thejas ന്യൂസിലേക്ക് സ്വാഗതം. സർക്കാർ രൂപീകരണത്തിനുള്ള തയ്യാറെടുപ്പുകൾക്കിടെ എൻഡിഎ സഖ്യത്തെ ഞെട്ടിച്ച് ബിജെപി എംപിമാർ കൂടുമാറ്റത്തിനൊരുങ്ങുന്നതായി റിപ്പോർട്ട്. മഹാരാഷ്ട്രയിലും പശ്ചിമ ബംഗാളിലുമാണ് എൻഡിഎ എംപിമാർ ഇന്ത്യ സഖ്യത്തിലേക്ക് അടുക്കുന്നുവെന്ന സൂചനകൾ പുറത്തുവന്നത്. മൂന്നാമതും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യാനിരിക്കെ എൻഡിഎയിൽ മന്ത്രിസ്ഥാനങ്ങൾ സംബന്ധിച്ച് ജെഡിയുവും ടിഡിപിയും വിലപേശൽ ശക്തമാക്കിയിരിക്കെയാണ് പാളയത്തിൽ പടയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബംഗാളിലെ 3 ബിജെപി എംപിമാർ പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് അഭിഷേക് ബാനർജിയുടെ പ്രസ്താവനയാണ് അഭ്യൂഹത്തിന് കാരണമായത്. എന്നാൽ തൃണമൂലുമായി ബന്ധപ്പെട്ട ബിജെപി എംപിമാർ ആരൊക്കെയാണെന്ന് വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ കാറ്റിൽ പറത്തി മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ പിടിമുറുക്കി 2 ദിവസത്തിന് ശേഷമാണ് സംഭവം എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ബിജെപി കേന്ദ്രങ്ങൾ ഇത് നിഷേധിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബംഗാളിൽ ബിജെപിക്ക് മുന്നേറ്റമുണ്ടാവുമെന്ന് പലരും അഭിപ്രായപ്പെട്ടിരുന്നു. ബംഗാൾ പിടിക്കാൻ മോദിയും സംഘവും കച്ചകെട്ടിയിറങ്ങുകയും ചെയ്തു. സംസ്ഥാനത്തെ ഒട്ടുമിക്ക റാലികളിലും നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും നേരിട്ടെത്തി. 35 സീറ്റുകൾ വരെ ലഭിക്കുമെന്നായിരുന്നു പ്രവചനം. എന്നാൽ ഫലം വന്നപ്പോൾ തൃണമൂൽ കോൺഗ്രസിന് തന്നെയായിരുന്നു മുൻതൂക്കം. മമതാ ബാനർജിയുടെ തൃണമൂൽ 29 സീറ്റുകൾ നേടി. 2019 ഇത് 22 ആയിരുന്നു. അതേസമയം ബിജെപി ഇത്തവണ 12 സീറ്റുകളിൽ ഒതുങ്ങി. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 18 സീറ്റുകൾ ലഭിച്ച പാർട്ടിക്ക് ഇത്തവണ കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. മഹാരാഷ്ട്രയിൽ കനത്ത തിരിച്ചടി നേരിട്ടതോടെ എൻഡിഎയുടെ ഭാഗമായ എൻസിപി അജിത് പവാർ വിഭാഗക്കാരാണ് തിരിച്ചുവരാൻ സാധ്യത തേടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ശിവസേനയെ പിളർത്തി ഏകനാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കിയിട്ടും എൻഡിഎക്ക് ഇവിടെ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതോടെയാണ് ചിലരെങ്കിലും മാതൃസംഘടനകളിലേക്ക് പോവാൻ തയ്യാറെടുക്കുന്നതായി വാർത്തകൾ പുറത്തുവരുന്നത്. മഹാരാഷ്ട്രയിൽ ഇക്കുറി 9 സീറ്റുകൾ മാത്രമാണ് ബിജെപിക്ക് നേടാനായത്. ഷിൻഡെ വിഭാഗം ശിവസേന മത്സരിച്ച 14 സീറ്റുകളിൽ 7 എണ്ണത്തിൽ മാത്രമാണ് വിജയിച്ചത്. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപി ആവട്ടെ മത്സരിച്ച 4 സീറ്റുകളിൽ ഒറ്റ സ്ഥലത്ത് മാത്രമാണ് ജയിച്ചു കയറിയത്. ഇതെല്ലാം ഇരു പാർട്ടികളിലെയും നേതാക്കൾക്കിടയിൽ അതൃപ്തിക്ക് കാരണമാക്കിയിട്ടുണ്ട്. അതിനിടെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ ഉടനടി മന്ത്രിസഭാ വികസനത്തിന് ശ്രമം നടത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ന് തന്റെ ഔദ്യോഗിക വസതിയായ വർഷ ബംഗ്ലാവിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ എംപിമാരുടെയും യോഗവും അദ്ദേഹം വിളിച്ചിട്ടുണ്ട്. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപി എംഎൽഎമാർക്കിടയിലും അതൃപ്തി ഉടലെടുത്തതോടെ മുംബൈയിലെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലും യോഗം വിളിച്ചിട്ടുണ്ട്. എന്നാൽ അജിത് പവാർ ക്യാമ്പിലെ 15ഓളം എംഎൽഎമാർ ശരത് പവാറുമായി ബന്ധപ്പെട്ടതായും അവർ ശരത് പവാർ വിഭാഗത്തിലേക്ക് മടങ്ങിപ്പോവാൻ ആലോചിക്കുന്നതായും സൂചനകളുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ബിജെപിയുടെ മോശം പ്രകടനം ചൂണ്ടിക്കാട്ടി മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് ഇന്നലെ തന്നെ രാജ്യസന്നദ്ധ അറിയിച്ചിരുന്നു. National desk, Thejas news.